എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേന്ദ്ര സർക്കാരിൻ്റെ കീഴിൽ കൊച്ചിൻ ഷിപ്പ്യാർഡ് ലിമിറ്റഡിൽ എട്ടാം ക്ലാസ് യോഗ്യതയുള്ളവർക്ക് അവസരമുണ്ട്. എക്സ്പീരിയൻസ് ഒന്നും ആവശ്യമില്ല. എട്ടാം ക്ലാസ് യോഗ്യതയുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. അപേക്ഷിക്കേണ്ടത് ഓൺലൈനായിട്ടാണ്. ഡീറ്റെയിൽസ് നോക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഗവൺമെൻറ് ഓഫ് ഇന്ത്യയുടെ കീഴിൽ കൊച്ചിൻ ഷിപ്പ്യാർഡ് ലിമിറ്റഡിലേക്കാണ് ജോബ് വേക്കൻസി ഉള്ളത്. ഓൺലൈനായിട്ടാണ് അപ്ലൈ ചെയ്യേണ്ടത്. തസ്തികയുടെ പേര് Rigger Trainee ആണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് എട്ടാം ക്ലാസ് പാസ്സാണ്. പക്ഷേ ഡിഗ്രി അല്ലെങ്കിൽ ഡിപ്ലോമ ഉണ്ടാവാനായിട്ട് പാടില്ല. അതായത് എട്ടാം ക്ലാസ് പാസ്സായവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. എട്ടാം ക്ലാസ് മുതൽ +2 വരെ യോഗ്യതയുള്ളവർക്ക് അപേക്ഷിക്കാം. 10-ാം ക്ലാസ് പാസ്സാവാത്തവർക്കും +2 പാസ്സാവാത്തവർക്കും ഒക്കെ അപേക്ഷിക്കാവുന്നതാണ്. എട്ടാം ക്ലാസ് പാസ്സാണോ എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പോൾ എട്ടാം ക്ലാസ് പാസ്സായവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. പ്രായപരിധി 18 മുതൽ 23 വയസ്സ് വരെയാണ്. കൂടാതെ OBC category ആണെങ്കിൽ 26 വയസ്സ് വരെയും SC ST category ആണെങ്കിൽ 28 വയസ്സ് വരെയുള്ളവർക്കും അപേക്ഷിക്കാവുന്നതാണ്. അപേക്ഷിക്കേണ്ടത് ഓൺലൈനായിട്ടാണ്. അപേക്ഷിക്കേണ്ട അവസാന തീയതി ഡിസംബർ 31 ആണ്. വേക്കൻസി ആകെ 20 വേക്കൻസിയാണ്. അതിൽ അൺറിസർവ്ഡ് 13, OBC 3, SC 2, EWS 2 എന്നിങ്ങനെ 20 വേക്കൻസിയാണുള്ളത്. ഈ ജോലിയുടെ ഭാഗമായിട്ട് ആദ്യമേ 2 വർഷം ട്രെയിനിങ് ആണ് വരുന്നത്. ട്രെയിനിങ് സക്സസ് ആയിട്ട് കംപ്ലീറ്റ് ചെയ്യാമെന്നുണ്ടെങ്കിൽ കൊച്ചിൻ ഷിപ്പ്യാർഡിലെ വേക്കൻസിയും നിങ്ങളുടെ പെർഫോമൻസും അനുസരിച്ച് അവിടെ തന്നെ കോൺട്രാക്ട് ബേസിൽ നിങ്ങളെ ജോലിക്ക് വേണ്ടി അപ്പോയിൻറ്റ് ചെയ്യുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ട്രെയിനിങ് കംപ്ലീറ്റ് ചെയ്യാമെന്നുണ്ടെങ്കിൽ ജോലി കിട്ടാനുള്ള സാധ്യത കൂടുതലായിരിക്കും. ഈ 2 വർഷം ട്രെയിനിങ് സമയത്ത് സ്റ്റൈഫൻഡ് എത്രയാണെന്ന് നോക്കാം. ഫസ്റ്റ് ഇയറിൽ ലഭിക്കുന്നത് 6000 രൂപയും സെക്കൻഡ് ഇയറിൽ ലഭിക്കുന്നത് 7000 രൂപയുമാണ്. ഇനി കോൺട്രാക്ട് ബേസിൽ ജോലി ലഭിച്ചതിന് ശേഷം ശമ്പളം ലഭിക്കുന്നത് ഫസ്റ്റ് ഇയറിൽ 22,100 രൂപ, സെക്കൻഡ് ഇയറിൽ 22,800 രൂപ, തേർഡ് ഇയറിൽ 23,400 രൂപയാണ് ശമ്പളം ലഭിക്കുന്നത്. കൂടാതെ നിങ്ങൾ എക്സ്ട്രാ അവർ വർക്ക് ചെയ്യുന്ന അനുസരിച്ച് അധിക പൈസ ലഭിക്കുന്നതായിരിക്കും. ഫസ്റ്റ് ഇയറിൽ 5530, സെക്കൻഡ് ഇയറിൽ 5700, തേർഡ് ഇയറിൽ 5850 രൂപ അധികം ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഇതാണ് ശമ്പളം ലഭിക്കുന്നത്. ഇനി സെലക്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. സെലക്ഷൻ്റെ ഭാഗമായിട്ട് ഫിസിക്കൽ ടെസ്റ്റ് ഉണ്ടായിരിക്കും. ഫിസിക്കൽ ടെസ്റ്റ് വരുന്നത് 100 മാർക്കിനാണ്. സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷൻ കംപ്ലീറ്റ് ചെയ്യുന്ന കാൻഡിഡേറ്റ്സിലാണ് ഫിസിക്കൽ ടെസ്റ്റ് വരുന്നത്. നമ്പർ ഓഫ് ആപ്ലിക്കൻസ് കൂടുതലാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ റിട്ടൺ ടെസ്റ്റ് നടത്താനും സാധ്യതയുണ്ട്. നിലവിൽ ഫിസിക്കൽ ടെസ്റ്റ് മാത്രമേ ഉള്ളൂ. ഫിസിക്കൽ ടെസ്റ്റിൽ എന്തൊക്കെയാണ് വരുന്നത് നമുക്ക് നോക്കാം. ഫിസിക്കൽ ടെസ്റ്റിൽ ചെക്ക് ചെയ്യുന്നത് നിങ്ങളുടെ ഫിസിക്കൽ സ്ട്രെങ്ത്, അതായത് സാധനങ്ങളൊക്കെ ലിഫ്റ്റ് ചെയ്യേണ്ടി വരും, അതായത് വെയിറ്റുള്ള സാധനങ്ങളൊക്കെ എടുക്കേണ്ടി വരും. അങ്ങനെയൊക്കെയുള്ള സമയത്ത് നിങ്ങൾക്ക് എത്രത്തോളം ഫിസിക്കലി സ്ട്രെങ്ത് ഉണ്ട്, സ്ട്രോങ് ആണെന്ന് നോക്കും. അതുപോലെ തന്നെ ഫിയർ ഓഫ് ഹൈറ്റ്സ്, ഹൈറ്റിലൊക്കെ കയറി ജോലി ചെയ്യേണ്ടി വരും. അപ്പോൾ ഹൈറ്റൊക്കെ പേടിയുണ്ടോ എന്നുള്ളത് അവർ ചെക്ക് ചെയ്യും. എജിലിറ്റി ആൻഡ് ഫ്ലെക്സിബിലിറ്റി നോക്കും, സ്റ്റാമിന നോക്കും, ഫ്ലെക്സിബിലിറ്റി നോക്കും, കോർഡിനേഷൻ, ബാലൻസ്, കമ്മ്യൂണിക്കേഷൻ സ്കിൽസ്, ഇത്തരം കാര്യങ്ങളായിരിക്കും ടെസ്റ്റിൻ്റെ ഭാഗമായിട്ട് ചെക്ക് ചെയ്യുന്നത്.
ഇതാണ് 100 മാർക്കിന് ടെസ്റ്റ് വരുന്നത്. ഇനി എങ്ങനെയാണ് അപേക്ഷിക്കേണ്ടതെന്ന് നോക്കാം. അപേക്ഷിക്കേണ്ടത് ഓൺലൈനായിട്ടാണ്. അപേക്ഷിക്കേണ്ട സൈറ്റ് cochinshipyard.in ആണ്. നിങ്ങൾ ആദ്യമേ ഈ സൈറ്റിൽ കയറുക. അവിടെ നിന്നും കരിയർ പേജ് CSL Kochi എന്നുള്ള ഓപ്ഷൻ എടുക്കുക. അവിടെ നിങ്ങൾക്ക് ഓൺലൈൻ ആപ്ലിക്കേഷൻ കിട്ടും. അവിടെ നിങ്ങൾ ആദ്യമായിട്ടാണെങ്കിൽ വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്യുക, എന്നിട്ട് ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യുക. അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ട് നിങ്ങളുടെ ഓൺലൈൻ ആപ്ലിക്കേഷൻ്റെ ഒരു പ്രിൻ്റ് ഔട്ട് എടുത്ത് കയ്യിൽ വെക്കേണ്ടതാണ്. അപേക്ഷകൾ അയക്കേണ്ട അവസാന തീയതി ഡിസംബർ 31 ആണ്, മറക്കണ്ട. ഈ തസ്തികയിലേക്ക് അപേക്ഷിക്കാനായിട്ട് അപേക്ഷാ ഫീസ് ഇല്ല. ഷോർട്ട് ലിസ്റ്റ് ചെയ്യുന്ന കാൻഡിഡേറ്റ്സിന് കോൾ ലെറ്റർ വരുന്നത് ഒന്നുകിൽ നിങ്ങളുടെ ഇമെയിലിൽ അല്ലെങ്കിൽ CSLൻ്റെ സൈറ്റിലായിരിക്കും. നിങ്ങൾക്ക് അവിടെ നിന്നും ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. ഇതിൻ്റെ ഇൻറ്റിമേഷൻ നിങ്ങൾക്ക് മെയിൽ വഴിയോ അല്ലെങ്കിൽ സൈറ്റിലോ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഇത്തരം കാര്യങ്ങളേ ഉള്ളൂ. കേന്ദ്ര സർക്കാരിൻ്റെ കീഴിൽ കൊച്ചിൻ ഷിപ്പ്യാർഡ് ലിമിറ്റഡിൽ ജോലി ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഇപ്പോൾ അപേക്ഷിക്കാവുന്നതാണ്. എട്ടാം ക്ലാസ് യോഗ്യതയാണ് വേണ്ടത്. എട്ടാം ക്ലാസ് യോഗ്യതയുള്ളവർക്ക് നേരിട്ട് ഓൺലൈനായിട്ട് അപേക്ഷിക്കാവുന്നതാണ്. താല്പര്യമുള്ളവർ ഓൺലൈനായിട്ട് അപേക്ഷിക്കുക. അപേക്ഷിക്കേണ്ട അവസാന തീയതി ഡിസംബർ 31 ആണ്. താല്പര്യമുള്ളവർ അപേക്ഷിക്കുക. തസ്തികയുടെ പേര് Rigger Trainee. അപ്പോൾ താല്പര്യമുള്ളവർ അപേക്ഷിക്കുക. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.